പാവപ്പെട്ടവരുടെ ആനുകൂല്യങ്ങൾ നിങ്ങളിലെത്തിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്ത് ആഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം നാളെ മുതൽ തുടങ്ങും. ഇന്നും ഇന്നലെയും ബാങ്ക് അവധി ആയിരുന്നതുകൊണ്ട് തന്നെ നാളെ പെൻഷൻ എല്ലാവർക്കും തന്നെ ലഭിക്കണം എന്നില്ല. കുറച്ചു പേർക്ക് മാത്രമേ നാളെ ലഭിക്കൂ. ഘട്ടം ഘട്ടമായാണ് പെൻഷൻ എല്ലാവരിലും എത്തിച്ചേരുക. ഈ ആഴ്ചയോടുകൂടി തന്നെ എല്ലാവർക്കും പെൻഷൻ പൂർണ്ണമായി ലഭിക്കും. ഈ വർഷത്തെ സഹകരണ ഓണവിപണികൾ ഈ മാസം ഇരുപത്തിയാറ്, അതായത് ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും. അടുത്ത മാസം നാല് വരെയാണ് ഓണവിപണി പ്രവർത്തിക്കുക. പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാകുമെന്ന് consumer fed consumer fed chairman Ismail പറഞ്ഞു. പൊതുവിപണിയിലേക്കാളും വില കുറച്ചാണ് സാധനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുക. മുപ്പത്തി മൂന്ന് രൂപയ്ക്കാണ് ജയ അരി ലഭിക്കുക. പൊതുമാർക്കറ്റിൽ നാൽപ്പത്തി ഏഴ് രൂപയുണ്ട്. പുറത്ത് നാൽപ്പത്തി ഏഴ് രൂപയുള്ള കുറുവ അരി മുപ്പത്തി മൂന്ന് രൂപയാണ് കിലോ വില. അതേപോലെ തന്നെ പച്ചരി മുപ്പത്തി മൂന്ന് രൂപയാണ്, ഇതിന് പുറത്തിപ്പോൾ നാൽപ്പത്തി ഏഴ് രൂപയാണ്. അതേപോലെ പഞ്ചസാര നാൽപ്പത്തി അഞ്ച് രൂപയാണ് പുറത്ത് ഒരു കിലോ പഞ്ചസാരയ്ക്ക്. എന്നാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുക മുപ്പത്തി നാല് രൂപയ്ക്കാണ്. ചെറുപയർ എഴുപത് രൂപ, പുറത്ത് നൂറ്റി ഇരുപത്തിയേഴ് രൂപ. വൻകടല കിലോയ്ക്ക് അറുപത്തഞ്ച് രൂപ ലഭി നിരക്കിൽ ലഭിക്കും. പുറത്ത് ഇതിന് നൂറ്റി പത്ത് രൂപയാണ്. ഉഴുന്ന് തൊണ്ണൂറ് രൂപ, പുറത്ത് നൂറ്റി ഇരുപത്തിയാറ്. മുളക് നൂറ്റി പതിനഞ്ച് രൂപയാണ് വില, പുറത്ത് നൂറ്റി എഴുപത്തി ആറ് രൂപ കൊടുക്കണം. നൂറ്റി പതിനെട്ട് രൂപ വിലയുള്ള മല്ലി എൺപത്തി രണ്ട് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ലഭിക്കുക. പുറത്ത് അഞ്ഞൂറിനടുത്ത് വിലയുള്ള വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കും നിങ്ങൾക്ക് ഓണം വിപണിയിൽ നിന്ന് സാധനങ്ങൾ ലഭിക്കും. മദ്രസ അധ്യാപക ക്ഷേമനിധി ബോർഡ് അംഗങ്ങൾക്ക് ഭവനരഹിത പലിശ വിതരണവും വിവാഹ ധനസഹായവും നാളെ വിതരണം ചെയ്യും. ഇതുവരെ നാനൂറ്റി അൻപത്തിരണ്ട് പേർക്കാണ് ഈ സഹായം ലഭിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് മദ്രസ അധ്യാപക ക്ഷേമനിധി ബോർഡുമായി ബന്ധപ്പെടേണ്ടതാണ്. പ്രവാസി നോർക്കയുമായി സഹകരിച്ച് പ്രവാസികൾക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നവർ ഒന്ന് നവംബർ ഒന്ന് മുതൽ നിലവിൽ വരും. ഇതിനുള്ള രജിസ്ട്രേഷൻ അടുത്ത മാസം ഇരുപത്തിരണ്ട് മുതൽ തുടങ്ങും. വിവിധ അസുഖങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപയും ആൾ മരണപ്പെട്ടാൽ പത്ത് ലക്ഷം രൂപയുടെയും ഇൻഷുറൻസ് ലഭിക്കും. നിങ്ങൾ അടയ്ക്കേണ്ട വാർഷിക പ്രീമിയം ഒരു കുടുംബത്തിന് പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. അതായത് ഭാര്യ, ഭർത്താവ്, രണ്ട് കുട്ടികൾ എന്നിവർ അടങ്ങിയ ഒരു ഫാമിലിക്ക് വാർഷിക പ്രീമിയം വരുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്.
നിലവിൽ അസുഖങ്ങൾ ഉള്ളവർക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. കേരളത്തിൽ നാനൂറ്റി പത്ത് ഹോസ്പിറ്റലുകളിലും മൊത്തം ഇന്ത്യയിൽ പതിനാലായിരം ഹോസ്പിറ്റലുകളിലും നിങ്ങൾക്ക് ഫ്രീയായി ചികിത്സ ലഭിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക.